ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സിൽ പുതിയൊരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന അപ്ഡേറ്റ് ആണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പുതിയതായി വന്ന അപ്ഡേറ്റ് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം വിട്ടുപോയ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു വിദേശ താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന വിദേശ താരം ആരാന്ന് നോക്കുകയാണെങ്കിൽ യുർഗൻ ലുക്കീഡി എന്ന മുപ്പത് വയസ്സുകാരനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ആറര കോടിയിലോളം മേളിലാണ്. ഈ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുകയാണെങ്കിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരക്കാരനാകുമെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. പക്ഷേ ഈ താരവുമായി കേരള ബ്ലാസ്റ്റേഴ്സിൽ ചർച്ചകളിൽ ഏർപ്പെട്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ തൊണ്ണൂറ്റെട്ട് ശതമാനമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.